ഐഷകദീശ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ.
നമസ്കാരം. Natile Tharangal പ്രോഗ്രാമിൽ ഇന്ന് അതിഥിയായി വരുന്നത് ഗുരുവായൂരിലുള്ള ജോസ് ചേട്ടനാണ്. പഴയ ഗാനങ്ങൾ ഗംഭീരമായി ആലപിക്കുന്ന ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കുത്തിരിക്കേം കുത്തിരിക്കേം റബ്ബർ കട്ടുമ്മേ റബ്ബർ കട്ടുമ്മേ. ആ കുടിച്ചാൻ കൊടുക്ക്, ആ കുടിച്ചാൻ കൊടുക്ക്, കുടിച്ചാൻ കൊടുക്ക്, ഗ്ലൂക്കോസും വെള്ളം, ഗ്ലൂക്കോസും വെള്ളം. ആ കുടിച്ചാൻ കൊടുക്ക്, കുടിച്ചാൻ കൊടുക്ക്, ഗ്ലൂക്കോസും വെള്ളം, ഗ്ലൂക്കോസും വെള്ളം. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല. പുട്ടിൽ വെള്ളം പോരാഞ്ഞിട്ടോ പുട്ടിൽ തേങ്ങ പോരാഞ്ഞിട്ടോ ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല. പുട്ടിൽ വെള്ളം പോരാഞ്ഞിട്ടോ പുട്ടിൽ തേങ്ങ പോരാഞ്ഞിട്ടോ ആവി വന്നില്ല, പുട്ടിന് ആവി വന്നില്ല. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂരു പായം കൂട്ടി അടിക്കും നിന്നെ. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂരു പായം കൂട്ടി അടിക്കും നിന്നെ. ഇജ് പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണ്, ഇജ് ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണ്. ഇജ് പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണ്, ഇജ് ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണ്. ഐസകദീശ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ. നിങ്ങൾ പോയി മയ്യത്തായ ഞമ്മക്കാരുണ്ട്, നിങ്ങൾ പോയി മയ്യത്തായ ഞമ്മക്കാരുണ്ട്. ഐസകദീശ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ. ഐസകദീശ പാത്തുമ്മ കദീസുമ്മ കദീസുമ്മ.
ജോസേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ശ്രാവൺ ബിജു വഴിയാണ് ഇപ്പോൾ ജോസേട്ടനെ നമ്മുടെ ഈ ചാനലിലേക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കിട്ടിയത്.
അതെ.
ഈ സംഗീതം എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചിട്ടില്ല.
ഇല്ല.
ഓക്കെ. പാട്ടുകൾ പാടൂല്ലേ?
പാട്ടുകൾ ഇങ്ങനെ കേട്ടിട്ട് പഠിച്ചിട്ട് ഇങ്ങനെ പാടും.
എവിടൊക്കെ ഈ വേദിയിലൊക്കെ പോയി പാടിയിട്ടുണ്ടോ?
പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പാടിയിട്ടുണ്ട്. പിന്നെ പള്ളിയിൽ പാടിയിട്ടുണ്ട്. അമ്പലങ്ങളിലിങ്ങനെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
പിന്നെ നാട്ടിൻ പുറത്ത് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ.
ഏതുതരം പാട്ടിനോട് കൂടുതൽ ഇഷ്ടം?
യേശുദാസിന്റെ പഴയ പാട്ടിനോടൊക്കെ ഇഷ്ടമാണ്. നാടകത്തിനോട് ഇഷ്ടമാണ്.
നാടകത്തിന്.
കോമഡി പാട്ടിനോട് ഇഷ്ടമാണ്.
അതെ, അത് ശരി.
നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ, ആ നാടകം ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
പണ്ട് കാലത്ത് നാടകമൊക്കെ കുറച്ച് ചെയ്തിട്ടുണ്ട് തോന്നുന്നു.
ഓ.
ഓക്കെ, അപ്പൊ ആദ്യത്തെ പാട്ടിനായിക്കോട്ടെ.
ആയിക്കോട്ടെ.
ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മോഹങ്ങൾ മരവിച്ചു, മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
ജോസേട്ടൻ അടിപൊളിയായിട്ടാ. നല്ല എത്ര വയസ്സായി?
72.
72 വയസ്സായി അല്ലേ? നന്നായി പാടി.
അതെ, എനിക്കിപ്പോ ഒരു 4 ദിവസമായിട്ട് ശബ്ദം ജലദോഷം ചുമയൊക്കെ ഉണ്ട്, കഫക്കെട്ടൊക്കെ ഉണ്ട്.
അതാണല്ലേ?
അതാണ് ചെലമ്പിച്ചിട്ട്
അത് ശരിയാ, കുഴപ്പമില്ല, നന്നായി പാടിയിട്ടുണ്ട്. നല്ല ഈ പ്രായത്തിലും പാടുന്നുണ്ട്, നന്നായി പാടുന്നുണ്ടല്ലോ. സംഗീതമൊന്നും പഠിക്കാതൊക്കെ ആയിട്ട് നന്നായി പാടി. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില്
ഇപ്പൊ ഭാര്യയും മോനും ഉണ്ട്.
എത്ര എത്ര കുട്ടികളാണ്?
പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞ അവർ പോയി. എനിക്ക് 3 മക്കള്.
3 മക്കള്. ആ 2 പെൺകുട്ടിയും ഒരാൺകുട്ടി അല്ലേ?
ഒരാൺകുട്ടി.
അത് ശരി. കുട്ടികളൊക്കെ പാട്ട് പാടും?
ആ പാടും.
ഓക്കെ. അപ്പോൾ ഈ ഇപ്പൊ നമ്മൾ സാധാരണ വേദികളൊക്കെ പോയി പാടുകയാണെങ്കിൽ ഏതുതരം പാട്ട് ഈ മറ്റേ നാടകഗാനങ്ങളൊക്കെ പോയി പാടാറുണ്ട് അല്ലേ?
ഓ
നാടകഗാനത്തിനോട് കുറച്ചുകൂടി ഇഷ്ടം കൂടുതൽ തോന്നുന്നില്ലേ?
ഇഷ്ടമുണ്ട്.
കാരണം എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഈ ജോയേട്ടൻ്റെ ശബ്ദം ഈ നാടകഗാനം പാടുമ്പോൾ ഇതിന് ചെറിയൊരു വൈബ്രേഷനൊക്കെ ഉണ്ട്. നാടകഗാനം പാടുമ്പോൾ ഒരു പ്രത്യേക ഒരു ചെറുതായിട്ടൊരു വിറയലൊക്കെ ഇത്. എന്നാലാണ് ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ സിംഗേഴ്സൊക്കെ പാടുമ്പോൾ ആ ഒരു വിറയലൊന്നും കിട്ടില്ല എന്ന് പറയാം. നന്നായിട്ട് നമുക്ക് അടുത്തൊരു പാട്ട് കൂടി പാടാം.
പാടാം.
ഇപ്പൊ എന്റെ ജോലി തന്നെ ചെയ്യണം? ജോലി
ഇപ്പൊ വണ്ടി ഓടിക്കേണ്ട കണ്ടീഷൻ ഇല്ല. കണ്ണൊക്കെ വോൾട്ടേജ് കുറവാണ്.
അതെ അതെ.
ഇപ്പൊ കുറച്ച് എണ്ണയുടെ ബിസിനസ് ഒക്കെ ആയിട്ട് അപ്പനൊരു എണ്ണയുടെ ബിസിനസ് ആയിരുന്നു. അപ്പൊ അത് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഓൺലൈനിൽ വിളിച്ചാൽ അവർക്ക് എത്തിച്ചു കൊടുക്കും.
അത് ശരി, അങ്ങനെ. അപ്പൊ ആ ജോലിയായിട്ട് പോവാനല്ലേ? ഓക്കെ. ആ അപ്പൊ എന്തായാലും വേണമെങ്കിൽ നമുക്കൊരു പാട്ടും കൂടി, ഒരു നാടകഗാനം കൂടി പാടാം.
നാടക സിനിമ ഗാനം പാടാം.
സിനിമാ ഗാനം പാടുന്നത് ആയിക്കോട്ടെ, ഒരു സിനിമാ ഗാനം കൂടി, ചെറുത് മതി, കുറച്ച് മതി.
വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാരെ ഇപ്പോൾ അന്ധനാരേ, അന്ധകാര പരപ്പിലെ അന്ധനാരേ. ലക്ഷ്യമേതുമറിയാതെ ജീവിതത്തിൻ പാതയിൽ തപ്പിത്തടയുന്നു നിഴലുകൾ. ലക്ഷ്യമേതുമറിയാതെ ജീവിതത്തിൻ പാതയിൽ തപ്പിത്തടയുന്നു നിഴലുകൾ. കത്തി ജ്വലിക്കുന്നു കതിരവനെങ്കിലും നട്ടുച്ചയുമിന്നിവർക്കു പാതിരാ.
ഈ നട്ടുച്ചയുമെന്നിവർക്കു പാതിരാ. വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാരെ ഇപ്പോൾ അന്ധനാരെ, അന്ധകാര പരപ്പിലെ അന്ധനാരേ.
ഇപ്പൊ ജോസേട്ടൻ സംഭവം പൊളിച്ചടക്കിട്ട അടിപൊളി. ഈ പ്രായത്തിൽ തന്നെ പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ, അതന്നെ ഭയങ്കര. എന്തായാലും നമ്മുടെ ഇത് എല്ലാരും അറിയും, കുറെ മലയാളീസ് നമ്മളിതിലൂടെ കാണുന്നതാണ്. അപ്പൊ ജോസേട്ടൻ ഇനിയിപ്പോ ഇനി താരമായിട്ട് പോവാൻ പോവാണ്.
അതിങ്ങനെ ടിവിയിൽ വരുന്നപ്പോ ചെറിയ ടെൻഷനും കൂടി വന്നു, ശബ്ദം ഒക്കെ.
അപ്പൊ എന്തായാലും സന്തോഷം, ഒരു എപ്പിസോഡിൽ വന്നതിൽ സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ,
അപ്പൊ എന്തായാലും വേദികളൊക്കെ ഒരുപാട് കിട്ടട്ടെ.
ഓ, അതെ. ആയിക്കോട്ടെ.
എന്താ എല്ലാവരോടും അന്വേഷണം പറയും, മക്കളോടൊക്കെ അന്വേഷണം പറയും.
ശരി, ഓക്കെ.
Thank you.